ഇന്നത്തെ റെസിപ്പി 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊണ്ടാകാൻ പറ്റിയ ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്, അത് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു അര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര, പിന്നെ അര കപ്പ് പാല്. ഇവ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അത് അരച്ച് വന്നിട്ടുണ്ട്. ആ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം കട്ടിക്കായിരിക്കും ഇരിക്കുക കേട്ടോ. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നത് വെച്ചാൽ നല്ല മണവും കാര്യങ്ങളൊക്കെ കിട്ടാനാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരൻ്റെ പകരം ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനൊന്ന് നന്നായി ഒന്ന് യോജിപ്പിക്കണം. ഒരു കയ്യിൽ വെച്ചിട്ട് എല്ലാം അവിടെ ഒരേപോലെ നന്നായി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ എല്ലാം അവിടെ ഇതേപോലെ നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അത് ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും ഇതൊക്കെ നന്നായി റെഡിയാവും. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, പാലെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട് റവ. അതേപോലെ ഈ ഒരു പരുവായിട്ടുണ്ട്. അതിനൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാന് വെക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് ആ മിശ്രിതം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നോടിയായിട്ട് ഒന്നുകൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്നുകൂടി നന്നായി യോജിപ്പിച്ചിട്ട് നെയ്യിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒക്കെ ഇതിലുള്ള എല്ലാം ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ച് ഈ നെയ്യൊക്കെ ഈ റവ വലിച്ചെടുക്കും. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതേപോലെ ഈ ഇതിലുള്ള ഒരു ഈർപ്പുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് വറ്റി വരും. അതുവരെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് സാവധാനം ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ മറക്കല്ലേ. ഇതാ ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ നെയ്യ് റവയോട് യോജിക്കാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇനി ഒന്നുകൂടി ഒന്ന് ഇതേപോലെ മെല്ലെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ചെറുതായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ലപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇളം ചൂടാവുമ്പോൾ, ചൂടൊക്കെ ആറി ഒരു ഇളം ചൂടാവുമ്പോൾ നമുക്ക് ഇതേപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാം. അപ്പോൾ ഈ ഇതിൽ തേങ്ങാന്റെ ചിരകിയിട്ടതും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ആവശ്യത്തിനേ മധുരം ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിന്റെ മേലോട്ട് നമുക്ക് എന്താ ചെയ്യാമെന്നറിഞ്ഞോ, പാൽപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് അരിപ്പ വെച്ചിട്ട് ഇതിന് മേലോട്ടൊന്ന് ചെലിച്ചിട്ട് കൊടുക്കാം. എല്ലാ ബോൾസിലും ആവണ പോലെ ഒന്ന് ചെലിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാൽപ്പൊടീന്റെ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഉരുളകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സ്വീറ്റാണ്, പാകത്തിനേ മധുരമുള്ളൂ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എന്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. അതേപോലെ കമൻറ്റ് ഇടാനും മറക്കരുത്.